ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് അച്ചാറാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ബീഫ് ചെറുതായിട്ട് അരിഞ്ഞ് പൊരിച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ. അത് നമ്മുടെ ഈ ചീനച്ചട്ടിയിൽ ഓ എന്താ പറയുക, ഓയിലല്ല, എണ്ണ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ആ എണ്ണയിൽ കിടന്ന് നല്ലോണം മൂത്ത് വരണം. ഏ ആ മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അല്പം പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കരിവേപ്പില ഉണ്ടെങ്കിൽ കരിവേപ്പില ഇടാം. അങ്ങനെ ഇവ മൂന്നെണ്ണം മൂത്ത് വരട്ടെ കേട്ടോ. അത് ചീനച്ചട്ടി കിടന്ന് നല്ല മൂത്ത് ആ സ്മെല്ലൊക്കെ അതിലേക്ക് ഇറങ്ങട്ടെ, നല്ല സൂപ്പറായിട്ട് വരട്ടെ. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഏ മുളക് പൊടിയൊക്കെ ആ ഇഞ്ചിയിലും വെളുത്തുള്ളിയിലൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. ഏ പിന്നെ നമ്മൾ പൊരിച്ച ബീഫുണ്ട് കേട്ടോ, നല്ല ഞെരിച്ച് നല്ല സൂപ്പറായിട്ട് നമ്മൾ സാധാ ബീഫ് പൊരിക്കല്ലേ അതുപോലെ പൊരിച്ച പൊരിച്ചതാണ്. അങ്ങനെ പൊരിച്ച ബീഫ് ഇട്ടതാ മിക്സാക്കി തയ്യാറാക്കി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്താ വേണ്ടത്, കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ, വിനാഗിരി. ഏ പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ചൂടാറിയതിന് ശേഷം നല്ലൊരു ടിന്നിൽ അടച്ച് വെക്കാവുന്ന കേട്ടോ. ഇതുപോലെ നല്ല മിക്സായിട്ട് ആ ചെറു തീ കിടന്നിട്ടൊന്ന് ഒക്കെ സെറ്റാവട്ടെ. ഏ അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.